മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം kayamkulam ത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു. കെ സി വേണുഗോപാൽ എം പി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത അനുസ്മരണ പരിപാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകുന്ന വീടിന്റെ താക്കോൽദാനം U D F convener Adoor Prakash M പിയും അംഗപരിമിതർക്കുള്ള കൃത്രിമ കാലുകളുടെ വിതരണം ചാണ്ടിയുമ്മൻ എം എൽ എയും നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജനസേവനമായി കണ്ട ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആവലാതിക്കും പരിദേവനങ്ങൾക്കും തീർപ്പ് കൽപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങൾ എക്കാലത്തും സ്മരിക്കപ്പെടുമെന്നും പൊതുപ്രവർത്തകർക്കാകെ അദ്ദേഹം മാതൃകയാണെന്നും K C Venugopal M P പറഞ്ഞു. kayamkulam ത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു A I C C general secretary കൂടിയായ K C Venugopal M P.
വളരെ വൈകാരികമായിട്ടുള്ള ഓർമ്മകളാണ് ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ളതെന്ന് ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന്റെ വേർപാടുണ്ടാക്കിയ വിടവുകൾ എപ്പോഴും നികത്താതെ കിടക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയ നേതാക്കൾ വളരെ അപൂർവമാണെന്ന് നമുക്കറിയാം. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം ഇത്രയേറെ സ്വാധീനമുണ്ടാക്കിയത്. അശരണരായിട്ടുള്ള, പാവപ്പെട്ടവരായിട്ടുള്ള, ഏറ്റവും പ്രയാസമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് താനൊരു തണലാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഏറ്റവും അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയിൽ മന്ത്രിസഭയിലും പാർട്ടിയിലും ഒരുപോലെ അദ്ദേഹത്തിന്റെ കൂടെ അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളെന്ന നിലയിൽ ഒരുപാട് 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 കാര്യങ്ങൾ പറയാറുണ്ട്. ഈ വേദിയിൽ നേരിട്ട് വരണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. പക്ഷേ ഇന്ന് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ കേരള സന്ദർശനം ഉണ്ടായതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ പറ്റാതെ വന്നതിലുള്ള ഖേദവും സങ്കടവും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പക്ഷേ അവിടെ പ്രഗത്ഭരായിട്ടുള്ള ഒട്ടനവധി നേതാക്കൾ, പ്രമുഖരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്നുവെന്ന് കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഫാഷനായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാറുന്നൊരു കാലം കൂടിയാണിത്. ഇവിടെ ആത്മാർത്ഥതയോടെയുള്ള മനുഷ്യഗന്ധിയായിട്ടുള്ള പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കാനുള്ള മനസ്സ് കാണിച്ചിട്ടാണ് ഉമ്മൻചാണ്ടി ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ തനിക്ക് കിട്ടിയ അധികാരങ്ങൾ പല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, അത് പല രീതിയിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടി അതിനകത്ത് ഏറ്റവും കാര്യമായി ഉപയോഗിച്ചത് ആ മുഖ്യമന്ത്രി എന്ന അധികാരം ഉപയോഗിച്ചത്.
മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സുനാമി കാലത്ത് ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനവും അതിവേഗമുള്ള മുന്നൊരുക്കങ്ങളും kayamkulam കേന്ദ്രീകരിച്ച് മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്തി ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സമയബന്ധിതമായി പരിഹരിച്ച് മുന്നോട്ടു പോയ ക്രാന്തദർശിയായ ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും എം പി അനുസ്മരിച്ചു. നിർധനരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകുന്ന വീടുകളുടെ താക്കോൽദാനം U D F convener Adoor Prakash M P ചടങ്ങിൽ നിർവഹിച്ചു.
ഞാൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ജനസമ്പർക്ക പരിപാടിയുമായി ഓരോ ജില്ലയിലേക്കും പോകുന്നു. ജില്ലയിലേക്കും പോകുമെന്നും അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് കാണാൻ അവസരമുണ്ടാക്കുമെന്നും ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ താല്പര്യപൂർവ്വം സ- അല്ല, കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിട്ടുള്ളതല്ല. എങ്കിലും പോകാൻ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ മുമ്പിലേക്ക് വരുന്ന ആളുകൾ ഒരുപക്ഷെ മുപ്പത് ശതമാനം ആളുകൾ അനർഹരായിട്ടുള്ള ആളുകൾ വരാം, എഴുപത് ശതമാനം ആളുകൾ അർഹരായിട്ടുള്ള ആളുകളും വരും. അപ്പോൾ ഞാൻ മുപ്പത് ശതമാനം ആളുകളെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി എഴുപത് ശതമാനം ആളുകൾക്കും ഇത് കൊടുക്കാതിരിക്കണമോ എന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
ഉമ്മൻചാണ്ടിയോടൊപ്പം മന്ത്രിസഭയിൽ അംഗമായിരിക്കാൻ കഴിഞ്ഞത് വലിയൊരു അനുഭവവും ഭാഗ്യവുമാണെന്ന് യു ഡി എഫ് കൺവീനർ പറഞ്ഞു. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള സാകേത് പബ്ലിക് സ്കൂളിന് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനം K P C C working president P C Vishnunath M L A നിർവഹിച്ചു. അംഗവൈകല്യമുള്ളവർക്കുള്ള കൃത്രിമ കാലുകളുടെ വിതരണം ചാണ്ടി ഉമ്മൻ എം എൽ എ നിർവഹിച്ചു. കാഴ്ച പരിമിതിയുള്ളവർക്ക് ധനസഹായ വിതരണം ചലച്ചിത്ര നടനും സംവിധായകനുമായ രമേശ് പിഷാരടി നിർവഹിച്ചു.
അനുസ്മരണ സമ്മേളനം നടത്തുന്നവർക്കെല്ലാം ഒരു നിർബന്ധമുണ്ട്, എന്തെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തനവും കൂടി ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ കൂടെ നടത്തണം. അപ്പോഴാണ് അത് ഉമ്മൻചാണ്ടി അനുസ്മരണമായി മാറുന്നത്. ഇവിടെ ഏഹ്, ശ്രീ കറ്റാനം ഷാജിനെ ക്ഷണിച്ച സമയത്ത് തന്നെ പറഞ്ഞു, കഴിഞ്ഞ തവണ ബഹുമാന്യയായ സാറിന്റെ പ്രിയ സഹധർമ്മിണി ഇവിടെ വന്നപ്പോഴാണ് സ്കൂളിൽ പോകുന്നു, കുട്ടികൾക്ക് ബസ് ഓഫർ ചെയ്യുന്നു, ബസ് ഇന്ന് നിങ്ങൾ നൽകുന്നു, ഭവനം നൽകുന്നു, കൃത്രിമ കാലുകൾ നൽകുന്നു, നിരവധിയായ പരിപാടികൾ. അക്ഷരാർത്ഥത്തിൽ എങ്ങനെയാണോ ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിക്കേണ്ടത് അങ്ങനെ തന്നെ സംഘടിപ്പിച്ച് നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
വിധമായ ആശംസകളും പ്രിയപ്പെട്ട ശ്രീ കറ്റാനം ഷാജിക്ക് നേരുകയാണ്. വളരെയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി അദ്ദേഹം ചെയ്യുക. കഴിഞ്ഞ വർഷവും ഇതേപോലെ ചെയ്തു. അന്നെന്നെ വിളിച്ചു. അന്നും ഞാൻ പറഞ്ഞു ഞാൻ ഓടിയെത്തത്തില്ല, കാരണം അപ്പയുടെ അനുസ്മരണമായതുകൊണ്ട്. ഈ പ്രാവശ്യം എന്ത് ചെയ്താൽ പിടിവിടാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വരെ വന്നിരിക്കുന്നത്. എല്ലാവിധമായ ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു. അദ്ദേഹം എൻ്റെ പിതാവിനോടൊപ്പം പ്രവർത്തിച്ചത് ഇന്ന് വളരെ നല്ല രീതിയിൽ അത് റിഫ്ലക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണശേഷവും നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിന് കാഴ്ചവെക്കുന്നത്, പ്രത്യേകിച്ച് ബസ് കൊടുത്തത് ഏറ്റവും അനുകരണീയമായ മാതൃകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധമായ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട്.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. North block Congress president T Sainulabdeen സ്വാഗതം പറഞ്ഞു. K P C C secretary Kattanam Shaji ആമുഖ പ്രഭാഷണം നടത്തി. D C C president advocate B Babu Prasad, K P C C general secretary advocate K P Sreekumar, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ അബ്രഹാം, മറ്റ് നേതാക്കളായ E Sameer, N Ravi, A Trivikraman Thampi, A J Shajahan, Velanchira Sukumaran Velanchira Sukumaran, advocate U Muhammad, A P Shajahan, John K Mathew, Rajan Chenkilil, Avinash Gangan, Alex Mathew, ശ്രീജിത്ത് പത്തിയൂർ, അഫ്സൽ പ്ലാമൂട്ടിൽ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.